ബ്ലാക്ക് കളറിൽ ജോർജറ്റിലൊരു ധാവണി ചെയ്താലോ? അതും ദേ ഇതേപോലെ ഇങ്ങനെ ഹാൻഡ് എംബ്രോയിഡറി ഒക്കെ തന്നെ കൊടുത്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കില്ലേ? ഈ ഒരു ബ്ലാക്ക് കളറിനോട് പൊതുവെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലേ? ഞാൻ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് ആ ഒരു ഹാൻഡ് എംബ്രോയിഡറി ഒക്കെ തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും മനോഹരമായിട്ട് എനിക്കിത് ചെയ്ത് തന്നിട്ടുള്ളത് മധുബനി ബുട്ടീക്കിൽ നിന്നാണ്. എന്റെ മിക്ക ഡ്രസ്സുകളും ഞാൻ സ്റ്റിച്ച് ചെയ്യിപ്പിക്കുന്നത് മധുബനിയിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഇതും നല്ല മനോഹരമായിട്ട് തന്നെ അവരെനിക്ക് സ്റ്റിച്ച് ചെയ്ത് തന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ ഒരു വർക്കാണെന്നുണ്ടെങ്കിലും നല്ല രസമായിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഹാൻഡ് എംബ്രോയിഡറി, മെഷീൻ എംബ്രോയിഡറി, അതുപോലെ തന്നെ സ്കാലപ്പ് വർക്ക്, മ്യൂറൽ പെയിന്റിങ്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തന്നെ ഇവിടെ നമുക്ക് ചെയ്തു തരുന്നതാണ്. പിന്നെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ എവിടെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് അളവെടുത്ത് അവർ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ് കേട്ടോ. പിന്നെ ഇവരുടെ സ്റ്റിച്ചിങ്ങിനെ കുറിച്ചൊന്നും പറയാനില്ല, വളരെ പെർഫെക്റ്റ് ആണ്. നല്ല അഫോർഡബിൾ റേറ്റിന് തന്നെയാണ് ഈ ഒരു ധാവണിയൊക്കെ തന്നെ അവർ ചെയ്തു തരുന്നത് കേട്ടോ. ഈ ഒരു ധാവണി മാത്രമല്ല, എല്ലാ ഡ്രസ്സുകളും നല്ല അടിപൊളിയായിട്ട് തന്നെയാട്ടോ അവർ ചെയ്തു തരിക. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ആ ഒരു നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു ബുട്ടീക്കിന്റെ ലൊക്കേഷൻ വരുന്നത് എടമുട്ടത്താണ് കേട്ടോ.